നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ച് പുറത്തായ ടീമാണ് rajasthan royals. Rahul ദ്രാവിഡിനെ പരിശീലകനാക്കിയതോടെ വലിയ പ്രതീക്ഷയായിരുന്നു രാജസ്ഥാൻ ഉണ്ടായിരുന്നത്. പക്ഷേ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് വിപരീതമായിട്ടായിരുന്നു രാജസ്ഥാന്റെ ഈ ടൂർണമെന്റിലൂടെയുള്ള പോക്ക്. തൊട്ടതെല്ലാം പിഴച്ചു. മെഗാലേലത്തിൽ ജോസ് ബട്ട്ലർ, ട്രെന്റ് ബോൾട്ട്, അതുപോലെ തന്നെ യുസ്വേന്ദ്ര ചാഹൽ എന്നിവരെ എല്ലാം രാജസ്ഥാൻ ഒഴിവാക്കിയത് ആന മണ്ടത്തരമായി മാറി. ദ്രാവിഡിന്റെ പിടിവാശി ഒന്നുകൊണ്ട് മാത്രം രാജസ്ഥാൻ തകർച്ചയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇതിന്റെ തിരിച്ചടി ടീമിന് വലിയ രീതിയിലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ് ഇതെല്ലാം തന്നെ. എന്തായാലും മെഗാലേലത്തിൽ കോടികൾ കൊടുത്ത് നിലനിർത്തിയ താരങ്ങളെല്ലാം രാജസ്ഥാനൊപ്പം ഫ്ലോപ്പായി മാറിയെന്ന് നിസ്സംശയം പറയാം. നിലവിലെ സാഹചര്യത്തിൽ ടീമിനുള്ളിൽ വലിയൊരു അഴിച്ചുപണിക്ക് സാധ്യത കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. നിലവിലെ ചില പ്രധാന താരങ്ങളുടെ കൂടുമാറ്റമടക്കം പ്രതീക്ഷിക്കാം. ദ്രാവിഡുമായി ഭിന്നതയിലുള്ള sanjusamson ടീം വിടുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിലെ സഞ്ജുവിന്റെ നിലപാടുകൾ നോക്കുമ്പോൾ താരം ടീം വിടാൻ തന്നെയാണ് സാധ്യത. സഞ്ജു ടീം വിടുന്നത് രാജസ്ഥാന് വലിയ തിരിച്ചടിയാകുന്ന കാര്യം കൂടിയാണ്. കാരണം നിലവിൽ ടീമിന് ലഭിക്കുന്ന വലിയ ആരാധക പിന്തുണയടക്കം അതിന്റെ എല്ലാം കാരണക്കാരൻ സഞ്ജുവിന്റെ സാന്നിധ്യമാണ്. രാജസ്ഥാനിൽ നിന്ന് സഞ്ജു പോയാൽ രാജസ്ഥാന്റെ ആരാധക പിന്തുണയിലും വലിയ കുറവാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടീമിൽ നിലനിർത്താനാകും രാജസ്ഥാൻ ശ്രമിക്കുക. രാജസ്ഥാനിൽ തുടരാൻ സഞ്ജു ചില താരങ്ങളെ അടുത്ത സീസണിൽ ആവശ്യപ്പെട്ടേക്കുമെന്ന് പറയുന്നുണ്ട്. സഞ്ജുവിന്റെ ഡിമാൻഡ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. സഞ്ജു തുടരണമെങ്കിൽ കടുത്ത ഡിമാൻഡുകളായിരിക്കും സഞ്ജു വെക്കാൻ പോകുന്നത്. അത് ദ്രാവിഡിന്റെ കാര്യത്തിൽ പോലും ഇടപെടൽ ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. ദ്രാവിഡാണോ സഞ്ജു ആണോ വലുതെന്ന് ഈ ടൂർണമെന്റ് കഴിയുമ്പോൾ രാജസ്ഥാൻ ക്യാമ്പിൽ നിന്ന് തന്നെ വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും സഞ്ജു രാജസ്ഥാനിൽ തുടരണമെങ്കിൽ ഈ ഡിമാൻഡുകളായിരിക്കും മുന്നിൽ വെക്കാൻ പോകുന്നത്. ഇത് ഏതൊക്കെ താരങ്ങളെ ടീമിൽ നിലനിർത്തണം, ആരെയൊക്കെ തള്ളണമെന്ന് സഞ്ജു തീരുമാനിക്കും. അത് ആരൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണത്തെ മെഗാലേലത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിലെത്തിച്ച താരമാണ് ടി നടരാജൻ. തമിഴ്നാട്ടുകാരനായ നടരാജനെ 10 കോടി 75 ലക്ഷം രൂപയ്ക്കാണ് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ പ്ലേ ഓഫിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴും നടരാജൻ ഇത്തവണ ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല. ഇതിന്റെ അതൃപ്തി താരത്തിനുണ്ടാകും. അടുത്ത സീസണിൽ നടരാജനെ പോലൊരു താരത്തെ രാജസ്ഥാന് ആവശ്യമാണ്. യോർക്കറുകൾ എറിയാൻ കഴിവുള്ള മികച്ചൊരു ഇടം കയ്യൻ പേസറെയും രാജസ്ഥാന് ആവശ്യമാണ്. മിന്നൽ യോർക്കറുകൾ എറിയാനും ഡെത്ത് ഓവറുകളിൽ റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനും കഴിവുള്ള താരം കൂടിയാണ് നടരാജൻ. നിലവിലെ രാജസ്ഥാൻ ടീമിൽ ഡെത്ത് ഓവറിൽ വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു ബൗളർ പോലും ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നടരാജനെ പോലെ ഒരു ബൗളറെ രാജസ്ഥാന് ആവശ്യമാണ്. സഞ്ജു ബുദ്ധിമാനായ നായകൻ കൂടിയാണ്. നിലവിലെ ടീമിനെ ഉപയോഗിച്ച് ശക്തമായ ഒരു തിരിച്ചുവരവ് രാജസ്ഥാന് എളുപ്പമല്ല എന്ന് സഞ്ജുവിന് നന്നായി അറിയാം. ദ്രാവിഡിന്റെ കൈകൾ അതിൽ പിന്നാലെ കൂടുതൽ ബാധ്യതയാകുമെന്നും സഞ്ജുവിന് അറിയാം. അതുകൊണ്ട് തന്നെ നടരാജനെ പോലെ ഒരു യോർക്കർ സ്പെഷ്യലിസ്റ്റായ പേസറെ ആയിരിക്കും രാജസ്ഥാൻ നോട്ടമിടേണ്ടത്. അങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്. മികച്ചൊരു ഇന്ത്യൻ സ്പിൻ ഓൾറൗണ്ടറെ രാജസ്ഥാന് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത്തവണ ശ്രീലങ്കക്കാരനായ വനിന്ദു ഹസരംഗയും മഹേഷ് തീക്ഷ്ണയും ഒക്കെയാണ് സ്പിൻ നിരയിലേക്ക് രാജസ്ഥാൻ പരിഗണിച്ചിരുന്നത്. എന്നാൽ രണ്ടുപേരും ശരാശരി പ്രകടനം മാത്രം കാഴ്ചവെച്ച് വിഷമിപ്പിക്കുകയാണ് രാജസ്ഥാനെ. ഇവരിൽ നിന്നും പ്രതീക്ഷിച്ച പ്രകടനം ടീമിന് ലഭിക്കുന്നില്ല. രാജസ്ഥാന്റെ വാലറ്റത്തിന്റെ ബാറ്റിംഗ് കരുത്ത് ഉയർത്തേണ്ടത് അത്യാവശ്യമാണ്. ആറാം നമ്പർ കഴിഞ്ഞാൽ ബാറ്റ് കൊണ്ട് മികവ് കാട്ടാൻ ശേഷിയുള്ള താരങ്ങൾ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മികച്ചൊരു ഓൾറൗണ്ടറെ ടീമിന് ആവശ്യമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമായിട്ടുള്ള ഷഹബാസ് അഹമ്മദിനെ ടീമിലേക്ക് എത്തിക്കാൻ രാജസ്ഥാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. സഞ്ജുവിന് ഇത്തരമൊരു ബോളറെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക പ്രയാസകരമാണ്. ഷഹബാസിനെ കൈവിടാൻ ലക്നൗ തയ്യാറായാൽ ഈ നീക്കം രാജസ്ഥാന് ഗുണം ചെയ്തേക്കുകയും ചെയ്യും. ഓൾറൗണ്ട് പ്രകടനം നടത്താൻ ശേഷിയുള്ള ഷഹബാസ് പവർ പ്ലേയിലടക്കം വിക്കറ്റ് നേടാൻ കഴിവുള്ളവനാണ്. രാജസ്ഥാൻ നിരയിൽ വെടിക്കെട്ട് നടത്താൻ സാധിക്കുന്ന ഒരു വിദേശ താരത്തിന്റെ അഭാവവും ഇവിടെയുണ്ട്. ഷിംറോൺ ഹിറ്റ്മെയറിൽ നിന്നും ടീം കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ താരം നിരാശപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ഇംഗ്ലണ്ട് സീനിയർ താരമായ ജോണി ബെയർസ്റ്റോയെ രാജസ്ഥാൻ നോട്ടമിടണമെന്ന് സഞ്ജു ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്നാം നമ്പറിൽ രാജസ്ഥാന് കളിപ്പിക്കാവുന്ന ഒരു താരം കൂടിയാണ് ബെയർസ്റ്റോ. ഫോമിലേക്ക് എത്തിയാൽ വലിയ സ്കോർ നേടാൻ ബെയർസ്റ്റോയ്ക്ക് സാധിക്കും. എന്തായാലും ദ്രാവിഡ് തീരുമാനിച്ച താരങ്ങളെല്ലാം വിഷമിപ്പിച്ച സാഹചര്യത്തിൽ ഇനി അടുത്ത അവസരം സഞ്ജുവിനായിരിക്കും വരിക. മറ്റു ടീമുകളിൽ നോട്ടമിടുകയാണെങ്കിൽ സഞ്ജു തീർച്ചയായും കഴിവുള്ളവരെ തേടിയായിരിക്കും എടുക്കുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ചും രാജസ്ഥാൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ദ്രാവിഡ് പ്രഭാവം കുറയുകയാണെങ്കിൽ സഞ്ജു ഉയരും. അങ്ങനെ വന്നാൽ മാത്രമേ സഞ്ജുവിന് ടീമിൽ തുടരുകയുമുള്ളൂ. sanjusamson രാജസ്ഥാൻ തുടരണം. അതുപോലെ തന്നെ രാജസ്ഥാന്റെ മേന്മയ്ക്കും എല്ലാം തന്നെ അടുത്ത സീസണിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് ടീം മാനേജ്മെന്റിന്. അങ്ങനെ വരികയാണെങ്കിൽ സഞ്ജു സാംസന്റെ നിലപാടുകളെല്ലാം തന്നെ നിർണായകമാകും. സഞ്ജു സാംസന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ചാലേ രാജസ്ഥാനും നിലനിൽപ്പുള്ളൂ.